ചേച്ചിയുടെ ഒരു പാട്ടിൻ്റെ ഏതാനും വരികൾ ആലപിക്കുകയാണ്. നിലാപ്പൂങ്കലായേലോ പാടടി നീ ഓഹോ, മഴക്കോളു കണ്ട മതിക്കുഞ്ഞി നാട്ടിൽ ഇടത്തോട് പോലും ഞാറ് കുമ്മിളും കൊണ്ട് മൂകുന്നു ഞാനും ഓഹോ. Thank you. അടുത്തതായിട്ട് ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ഒരു കഥാപാത്രമായ മേരി ചേച്ചിയുടെ സൗണ്ട് ഒന്ന് അനുകരിക്കുകയാണ്.
എൻ്റെ പേര് മേരി എന്നാണ് സാറേ. ഞാൻ ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ വരാൻ പേടിയാന്ന് പറഞ്ഞപ്പോ കൂട്ടുവന്നതാണ്. എനിക്ക് പേടിയുണ്ട് സാറേ. ചെറുപ്പം മുതലേ പോലീസ് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. പിന്നെ ഇവളുള്ള ധൈര്യത്തിൽ വന്നതാണ്. കാണാനാ കാണാന് കറുത്തിട്ട് പൊക്കം കുറഞ്ഞൊരു മക്കാച്ചിനെ പോലെ ഇരിക്കണറിയില്ലേടി. കാണാനൊന്നിനും കൊള്ളില്ല സാറേ. സാറേ നല്ല ഇടിയും കൊടുക്കണേ.
അടുത്തതായിട്ട് നമ്മുടെ പൂക്കാലം വരവായി എന്ന സിനിമയിലെ ബേബി ശ്യാമിലിയെ ഒന്ന് അനുകരിക്കുകയാണ്.
ഡ്രൈവറെങ്കിലും എന്നെ കൊണ്ടുപോവാൻ പ്രോമിസ് ചെയ്തല്ലേ, എന്നിട്ട് എന്തിനിപ്പൊ കള്ളം പറയണേ? കള്ളം പറഞ്ഞ് കണ്ണു പൊട്ടു. ഇതുമോള് ചെന്നില്ലെങ്കിൽ മണിക്കുട്ടിയുടെ അമ്മയ്ക്കും അപ്പൂപ്പനും മുത്തശ്ശിക്കൊക്കെ വിഷമാവൂലേ?
Thank you. അടുത്തായിട്ട് ഒരു പാട്ടാണ്.
കുക്കുലി കുക്കുക്കുറുക്കൻ കക്കിരി കക്കുക്കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കിൽ വെള്ളം കൊതിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു, കുറുകും കുരുന്നു കള്ളക്കുറുക്ക, എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കുറുക്കൻ ഉത്തരമൊന്നു പറഞ്ഞു, മുന്തിരി പൊളിക്കുമെന്ന്.
ഓക്കെ, അടുത്തായിട്ട് ആ, അടുത്തിടെ അന്തരിച്ച ഗോപൻ സാറിൻ്റെ സൗണ്ട്. നമ്മളെല്ലാവരും തിയേറ്ററിൽ പോകുമ്പോൾ ഈ സൗണ്ട് വളരെയധികം പരിചിതമാണ് നമുക്ക്. ഒന്ന് ശ്രമിക്കുകയാണ്.
ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശരീരത്തിലുള്ള പുകയില കറ ഏകദേശം ഇത്രയുണ്ടാകും. ഇതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. Okay, thank you.